കരവിരുതിന്റെ മാന്ത്രികത. പ്ലാവിലയിൽ വിസ്മയം തീർത്ത് പയ്യന്നൂർ കണ്ടോത്തെ അമിത തായമ്പത്ത്. പ്രശസ്തരായ വ്യക്തികളുടെ ഛായാചിത്രങ്ങൾ ഇലകളിൽ പകർത്തിയാണ് ഈ കലാകാരി ജനശ്രദ്ധ ആകർഷിക്കുന്നത്.
പലതരത്തിലുള്ള ഹോബികൾ നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ പാഴായി പോകുന്ന ഇലയിലും രൂപങ്ങൾ കൊത്തിയെടുത്ത് ശ്രദ്ധേയമാവുകയാണ് കണ്ടോത്തെ അമിത തായമ്പത്ത്.
പാഴ്വസ്തുക്കളായി വലിച്ചെറിയുന്ന ഉണങ്ങിയ ഇലകളിൽ പോലും കരവിരുതിന്റെ മാന്ത്രിക തീർത്ത് ശ്രദ്ധ നേടുകയാണ് പയ്യന്നൂർ കണ്ടോത്ത് സ്വദേശിനിയായ അമിത തായമ്പത്ത്. ഉണങ്ങിയ പ്ലാവിലയിലും അരയാലിലയിലുമാണ് അമിത തന്റെ കലാവിരുത് പരീക്ഷിക്കുന്നത്. പ്രശസ്തരായ വ്യക്തികളുടെ ഛായാചിത്രങ്ങൾ ഇലകളിൽ പകർത്തിയാണ് ഈ കലാകാരി ജനശ്രദ്ധ ആകർഷിക്കുന്നത്. ഗാന്ധിജി, ജവഹർലാൽ നെഹ്റു, ഭഗത് സിംഗ്, ലോക ഫുട്ബോൾ താരം ലയണൽ മെസ്സി, വി.എസ്. അച്യുതാനന്ദൻ തുടങ്ങിയ പ്രമുഖരുടെ ചിത്രങ്ങൾ അമിത തന്റെ കലാചാതുരിയോടെ തീർത്തെടുത്തിട്ടുണ്ട്. ഒരു പാഴ്വസ്തുവിനെ പോലും മനോഹരമായ ഒരു കലാസൃഷ്ടിയാക്കി മാറ്റാനുള്ള കഴിവാണ് അമിതയെ വേറിട്ട് നിർത്തുന്നത്.
അമിത ഇപ്പോൾ ചിത്രം വരക്കുന്ന ഒരാളാണ്, അതുപോലെ മ്യൂറൽ പെയിന്റിങ് അങ്ങനെയൊക്കെ ചെയ്യുന്ന ആളാണ്.
ആ. ആ.
അപ്പൊ ഈ ഇലയിലേക്ക് ഇങ്ങനെ ഒരു ചിത്രം വരക്കാന്നില്ല ഒരു ഐഡിയയിലേക്ക് എങ്ങനെയാണ് എത്തിയത്?
അത് ഫേസ്ബുക്ക് വഴി കണ്ടിട്ട് അങ്ങനെ തുടങ്ങിയതാണ്. പിന്നെ വീട്ടിൻ്റെ അടുത്തുള്ള ഒരാൾക്ക് ഗിഫ്റ്റ്, ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് കൊടുക്കാന്നുള്ളതിൽ തുടങ്ങിയതാണ്. അപ്പം അങ്ങനെ ഫസ്റ്റ് ടൈം ആക്കി, അപ്പോൾ സക്സസ് ആയി. പിന്നെ ഇങ്ങനെ കുറേ ആളാക്കി, ഫേമസ് ആയ ആൾക്കാരെല്ലാം കുറേ ആക്കി.
വരച്ച് ചെയ്യുന്നതാണോ, എങ്ങനെയാണ് ഇത്?
ആ, വരച്ചിട്ട് ഫസ്റ്റ് ഇലയിലേക്ക് വരക്കും, പിന്നെ കത്തിയോട് കട്ട് ചെയ്തിട്ട് എടുത്തിട്ട് ചെയ്യും.
ഭയങ്കര സൂക്ഷ്മമായിട്ടുള്ള.
സൂക്ഷ്മമായിട്ട് കട്ട് ചെയ്യണം. പിന്നെ പഴുത്ത പ്ലാവില പച്ചയിലും ചെയ്യാം, പക്ഷേ അത്ര നീറ്റ് കിട്ടൂല. പിന്നെ നല്ല അധികം വാടാത്ത ഇല വേണം. സ്ത്രീകൾ ചെയ്യാൻ കുറച്ച് പണിയാണ്. പിന്നെ പൊതുവെ ആണുങ്ങളെയാണ് ചെയ്യാൻ എളുപ്പം. മീശയൊക്കെ ഉണ്ടല്ലോ.
അതെ.
ഇലകളിലെ ചിത്രരചനയ്ക്ക് പുറമെ മികച്ചൊരു മ്യൂറൽ പെയിന്റിംഗ് കലാകാരി കൂടിയാണ് അമിത. കരിവള്ളൂർ നെല്ലെടുപ്പ് സമരത്തിന്റെ പശ്ചാത്തലത്തിൽ അമിത വരച്ച ഭീമാകാരമായ മ്യൂറൽ പെയിന്റിംഗ് ലോകശ്രദ്ധ നേടിയിട്ടുണ്ട്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ മ്യൂറൽ പെയിന്റിങ്ങിനുള്ള അംഗീകാരങ്ങളായ India Book of Records, Asia Book of Records എന്നിവ 2021-ൽ ഈ സൃഷ്ടിക്ക് ലഭിച്ചിട്ടുണ്ട്. അമിതയുടെ മ്യൂറൽ പെയിന്റിങ്ങുകൾക്ക് ആവശ്യക്കാർ ഏറെയാണ്. ലണ്ടൻ, ഓസ്ട്രേലിയ, ദുബായ് എന്നിവിടങ്ങളിലേക്ക് പോലും താൻ മ്യൂറൽ പെയിന്റിങ്ങുകൾ ചെയ്തു കൊടുത്തിട്ടുണ്ടെന്ന് അമിത സാക്ഷ്യപ്പെടുത്തുന്നു.
നമുക്ക് ചുറ്റും പാഴായി പോകുന്ന ഇലകളിൽ പോലും ഒരു ആർട്ടുണ്ടെന്ന് കണ്ടെത്തി അതിൽ ശ്രദ്ധേയായ അമിതയ്ക്ക് ഇനിയും ഇതുപോലുള്ള പുതിയ ആശയങ്ങൾ ഉണ്ടാവാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ക്യാമറാമാൻ അഗ്നിവേഷിനൊപ്പം സുധാ സുരേന്ദ്രൻ, Network news.